പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട നാല് അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ Carol days media നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ആദ്യത്തെ അറിയിപ്പ്, ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ, ആധാർ കാർഡിലെ പേര് എന്നിവ രണ്ടും കൃത്യത ഉള്ളതാക്കാൻ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ക്ഷേമ പദ്ധതികൾ ആധാർ അധിഷ്ഠിതമായാണ് ഇപ്പോൾ നടപ്പിലാക്കുന്നത്. OTP, അതുപോലെ മസ്റ്ററിംഗ് എന്നിവയൊക്കെ പൂർത്തിയാക്കുവാൻ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്തിരിക്കണം. ഇപ്പോൾ ആധാർ കാർഡ് സ്വന്തമായി സൗജന്യമായി അപ്ഡേറ്റ് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ഇക്കാര്യങ്ങൾ എല്ലാവരും പ്രത്യേകം മനസ്സിലാക്കി ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യുവാൻ ശ്രദ്ധിക്കുക. രണ്ടാമത്തെ അറിയിപ്പ് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പാണിത്. നിലവിൽ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന സ്ത്രീ ഗുണഭോക്താക്കളിൽ 60 വയസ്സിന് താഴെ പ്രായമുള്ള വിധവ അവിവാഹിത പെൻഷൻ വാങ്ങുന്നവർ ശ്രദ്ധിക്കുക. ഇവർ വിവാഹിതരല്ല അല്ലെങ്കിൽ പുനർവിവാഹിതയല്ല എന്ന സാക്ഷ്യപത്രങ്ങൾ ഹാജരാക്കുവാനുള്ള അറിയിപ്പ് എത്തിയിരിക്കുകയാണ്. ഈ രേഖകൾ സമർപ്പിച്ചില്ലെങ്കിൽ ഇവർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ തടസ്സപ്പെടുന്നതായിരിക്കും. അതിനാൽ എത്രയും വേഗം തന്നെ ഈ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ടുള്ള അപേക്ഷകൾ ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴി നൽകുന്നതിന് എല്ലാവരും ശ്രദ്ധിക്കുക. മൂന്നാമത്തെ അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് വേണ്ടി വിവിധ ക്ഷേമ പദ്ധതികൾ സർക്കാർ ആവിഷ്കരിക്കുന്നുണ്ട്. 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള BPL ration കാർഡിൽ പേരുള്ള വ്യക്തികൾക്ക് കൃത്രിമ ദന്തനിരകൾ സ്ഥാപിക്കുന്നതിനായി മന്ദഹാസം എന്ന സ്കീമിലൂടെ 10,000 രൂപ വരെ ധനസഹായം ലഭിക്കുന്നുണ്ട്. സാമൂഹ്യനീതി വകുപ്പിന്റെ പോർട്ടലുകൾ വഴിയാണ് ഇതിനുള്ള അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അർഹതയുള്ളവർ ഇതിനായി അപേക്ഷിക്കുവാൻ ശ്രദ്ധിക്കുക. നാലാമത്തെ അറിയിപ്പ്, ഇന്ത്യയിൽ ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ് report ചെയ്തിട്ടുണ്ട് എന്ന വാർത്തയിൽ ആശങ്കപ്പെടേണ്ടതില്ലെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അറിയിച്ചിരിക്കുകയാണ്. ചൈനയിൽ വൈറൽ പനിയുടെയും ന്യൂമോണിയയുടെയും ഔട്ട്ബ്രേക്ക് ഉണ്ടെന്ന വാർത്തകളെ തുടർന്ന് സംസ്ഥാനം നേരത്തെ തന്നെ നടപടികൾ സ്വീകരിച്ചിരുന്നു. സംസ്ഥാനം ഈ സാഹചര്യം സസൂക്ഷ്മം നിരീക്ഷിച്ച് വരികയാണ്. ആരോഗ്യ വിദഗ്ധരുമായി സംസാരിച്ച് പ്രതിരോധവും നിരീക്ഷണവും ശക്തമാക്കിയിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. HMPV ബാധിച്ചാൽ ഗുരുതരമാകാൻ സാധ്യതയുള്ള പ്രായമായവർ, കുഞ്ഞുങ്ങൾ, ഗർഭിണികൾ, ഗുരുതര രോഗമുള്ളവർ, കിടപ്പ് രോഗികൾ, ശ്വാസകോശ സംബന്ധമായ രോഗലക്ഷണമുള്ളവർ ഇത് ശ്രദ്ധിക്കേണ്ടതാണ്. ഇൻഫ്ലുവൻസ പോലെ തന്നെ HMPV വരാതിരിക്കാൻ മാസ്ക് ധരിക്കുകയാണ് വേണ്ടത്. കൂടാതെ ശ്വാസകോശ അണുബാധയുള്ള ആളുകളിൽ നിന്നും അകലം പാലിക്കുകയും വേണം. രോഗങ്ങൾ ഉള്ള സമയത്ത് കുട്ടികളെ സ്കൂളിൽ വിടരുത്. എന്തെങ്കിലും രോഗലക്ഷണങ്ങൾ കണ്ടാൽ ചികിത്സ തേടണമെന്നും മന്ത്രി പറഞ്ഞു. വളരെ പ്രധാനപ്പെട്ട നാല് ഇൻഫർമേഷൻസ് ആണ് Carol days media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ചാനൽ തുടർന്നും കാണുവാൻ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു വീഡിയോയുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.